ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മളെ വീട്ടിലെ അഴയൊക്കെ ഇതേപോലെ എന്തെങ്കിലും വീണാണ്ട് പൊട്ടിയാൽ ഇതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അഴയുടെ രണ്ട് പിന്നെ rope രണ്ട് മരത്തിലേക്കാറുണ്ടാവുക. അപ്പോൾ ഇത് രണ്ടും കൂട്ടി യോജിപ്പിക്കണം. ഒരു സിം ഒരു ചെറിയൊരു rope വെച്ചിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ ഫസ്റ്റ് ആ റോപ്പിൽ ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് ഒരു ചെറിയ rope എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ആ കയറിൻ്റെ എൻഡ് കുറച്ച് രണ്ട് ചുറ്റി ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന എൻഡ് ഭാഗം നമ്മൾ ആ ഫസ്റ്റ് ചുറ്റിയ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് double sheet bend എന്നാണ്. നമ്മൾ വ്യത്യസ്ത വണ്ണമുള്ള കയറുകളൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. ഇതിപ്പോൾ എങ്ങനെ വലിച്ചാൽ ഇനി ഈ കെട്ട് കഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇനി നമ്മൾ മറ്റേ മരത്തിലെ ആ rope വേറൊരു കെട്ട് കെട്ടും. ഇതേപോലെ കുറച്ച് നേരത്തിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ആ എൻഡ് അവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ലൂപ്പ് മറ്റേ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് perfection loop എന്നാണ്. ഇപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും ഈ ലൂപ്പ് അഴിയില്ല. നമ്മൾ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ കയറിൻ്റെ ആ ഭാഗം ഇട്ട് വലിച്ച് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ആ rope ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. അതാണ് ഈ കെട്ടിൻ്റെ പ്രത്യേകത. നമ്മൾ മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഇനി ഇതേപോലെ സിമ്പിളായിട്ട് രണ്ട് ഹാഫ് ഇഞ്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുത്താൽ ടൈറ്റായിട്ട് കിടന്നോളും. നമ്മളെ കയ്യിൽ പുതിയ റോപ്പൊക്കെ ഉണ്ടെങ്കിൽ പുതിയൊരു അഴ കെട്ടാണ് ബെറ്റർ. ഇത് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. പിന്നെ ഇതെങ്ങനായാലും ഈ കെട്ട് കഴിയില്ല. നമ്മൾ പ്രധാനമായിട്ട് രണ്ട് കെട്ടാണ് കെട്ടിയത്. ഒന്ന് double sheet bend, മറ്റ് perfection loop. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.